ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് കേരളം ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നവംബർ 25, 2024 നമ്മുടെ ഫുട്ബോൾ അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ലീഗുകളിൽ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ മികച്ച മത്സരങ്ങൾ നടന്നു വരികയാണ്. നമ്മുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നമുക്കറിയാം, ഇന്നലെ കൊച്ചിയിൽ വെച്ച് നടന്ന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് 2 ഗോളിന് ചെന്നൈയിൻ എഫ്സിയെ പരാജയപ്പെടുത്തി. നമുക്കറിയാം, ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ പോയിൻറ്റ് ടേബിളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരുപാട് പുറകിലാണ്. ഈ വിജയം അവർക്ക് ഒരുപാട് ഊർജ്ജം നൽകും. കാരണം ഫാൻസിനെ തിരിച്ചു പിടിക്കണമെങ്കിൽ കൊച്ചി കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയങ്ങൾ, തുടർ വിജയങ്ങൾ ആവശ്യമാണ്. ഏതായാലും ഇന്നലത്തെ ആ വിജയം ഒരുപാട് ആശ്വാസം നൽകുന്നതാണ്. പിന്നൊന്ന് സൗദി ലീഗിൽ നമുക്കറിയാം, ഇന്നലെ കരീം ബെൻസിമയുടെ അൽ ഇത്തിഹാദ് ഇന്നലെ വിജയിച്ചു. കരീം ബെൻസിമ ഇന്നലെ കളിച്ചിട്ടില്ല, പക്ഷേ ടീം വിജയിച്ചു. അതുകൊണ്ട് അവർ ഈ പോയിൻറ്റ് ടേബിളിൽ, സൗദി പ്രോ ലീഗിലെ പോയിൻറ്റ് ടേബിളിൽ അവർ ഒന്നാമത് എത്തിയിരിക്കുകയാണ്. ഇതുവരെ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന അൽ ഹിലാൽ, ജൂനിയർ നെയ്മറുടെ അൽ ഹിലാൽ, നെയ്മർ ഈ വർഷം കളിച്ചിട്ടില്ല, എന്നാലും അവർ ടീം മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നാസർ ക്ലബ്ബ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. ലാലിഗയിൽ ഇന്നലെ നടന്ന മത്സരത്തിൽ റയൽ മാഡ്രിഡ് എതിരില്ലാത്ത 3 ഗോളുകൾക്ക് വിജയിച്ചു. ഇന്നലത്തെ കളിയിൽ നമുക്കറിയാം, കിലിയൻ എംബാപ്പെ ഹാട്രിക് നേടിയിട്ടുണ്ടായിരുന്നു. ലാലിഗയിൽ മറ്റൊന്ന് മിനിഞ്ഞാന്ന് നടന്ന മത്സരത്തിൽ നമുക്കറിയാം, ബാഴ്സലോണയ്ക്ക് സമനിലയായിരുന്നു. അതുപോലെ അത്ലറ്റിക്കോ മാഡ്രിഡിനും വിജയം ഉണ്ടായിരുന്നു. ബാഴ്സലോണയ്ക്ക് വേണ്ടി ലെവൻഡോസ്കി ഒരു ഗോൾ നേടിയിരുന്നു. ബുണ്ടസ് ലീഗയിൽ, അതായത് ജർമ്മൻ ലീഗിൽ ഈ ആഴ്ച നടന്ന മത്സരത്തിൽ ബയേൺ മ്യൂണിക് വിജയിച്ചിരുന്നു. ബയേൺ മ്യൂണിക്കിന് വേണ്ടി English striker Harry Kane hat-trick നേടിയിരുന്നു. ഇനി പ്രീമിയർ ലീഗിലേക്ക് വന്നാൽ നമുക്കറിയാം, ഇന്നലെ നടന്ന ഒരു മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ഇപ്സ്വിച്ച് ടൗണും തമ്മിൽ നടന്ന മത്സരം ഓരോ ഗോൾ വീതമടിച്ച് സമനിലയിൽ പിരിഞ്ഞു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി റാഷ്ഫോർഡ് ഒരു ഗോൾ അടിച്ചു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ പുതിയ കോച്ചായ റൂബൻ അമോറിമിൻ്റെ കീഴിൽ ആദ്യമായി കളിക്കുന്ന മത്സരമായിരുന്നു ഇന്നലത്തേത്. അദ്ദേഹത്തിന് വളരെയധികമൊന്നും ആശ്വാസം നൽകുന്ന ഒരു പ്രകടനമൊന്നും ആയിരുന്നില്ല. കാരണം ഒരു കുഞ്ഞൻ ടീമിനെതിരെ വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അത്ര നല്ല കാര്യമൊന്നുമല്ല. എന്നാൽ അദ്ദേഹം വിട്ടുപോന്ന ടീമായ സ്പോർട്ടിംഗ് ലിസ്ബൺ പോർച്ചുഗീസ് ലീഗിൽ ഇന്നലെ മിനിഞ്ഞാന്നുമായി 5 ഗോളിനാണ് വിജയിച്ചത്. സ്വീഡിഷ് സ്ട്രൈക്കർ ഗ്യോക്കിറസ് മിനിഞ്ഞാന്നും ഒരു ഗോൾ നേടിയിട്ടുണ്ട്.
പ്രീമിയർ ലീഗ് നടന്ന മറ്റൊരു മത്സരത്തിൽ നമുക്കറിയാം ലിവർപൂൾ 3 ഗോളിന് വിജയിച്ചിട്ടുണ്ടായിരുന്നു, 3-2 വിജയിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ആർസണൽ വിജയിച്ചിട്ടുണ്ടായിരുന്നു, ചെൽസി വിജയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നും ലോകമെമ്പാടുമുള്ള സ്പോർട്സ് മാധ്യമങ്ങൾ നിറഞ്ഞു നിന്നത് പെപ് ഗാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റിക്കേറ്റ പരാജയം തന്നെ ആയിരുന്നു. എന്താണ് ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിക്കും പെപ് ഗാർഡിയോളയ്ക്കും പറ്റിയത് എന്നാണ് ലോകമെമ്പാടുമുള്ള സ്പോർട്സ് ഫുട്ബോൾ മാധ്യമങ്ങൾ വിശേഷിച്ചും അതിലെ ഫുട്ബോൾ കോച്ചുമാരുമൊക്കെ ചർച്ച ചെയ്ത് കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ട്രോളുകളിലൊക്കെ നിറഞ്ഞിട്ടുണ്ട് ഇന്നത്തെ പല മാധ്യമങ്ങളിലും. പെപ് ഗാർഡിയോള എത്രയും പെട്ടെന്ന് ഒഴിയണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ട്രോളുകളൊക്കെ കാണുന്നുണ്ട്, സിദാന്റെ പേരിലൊക്കെ കാണുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം പെപ് ഗാർഡിയോള ഈ മാസമാണ് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് 2 വർഷത്തേക്ക് കൂടി അവിടെ പുതുക്കിയത്. പെപ് ഗാർഡിയോളയുടെ ടീമിൻ്റെ പല ദൗർബല്യങ്ങളും ഇന്ന് പല പത്രമാധ്യമങ്ങളിലും കണ്ടിരുന്നു. നമുക്കറിയാം ഈ കഴിഞ്ഞ 2 സമ്മർ സീസണിലും അവർ ട്രാൻസ്ഫർ മാർക്കറ്റിൽ വലുതായൊന്നും ചെലവഴിച്ചിട്ടില്ല. അവരെ ഈ സമ്മർ സീസണിൽ അർജൻറ്റീനയുടെ ഹൂലിയൻ അൽവാരസ് വിട്ടുപോയി. കഴിഞ്ഞ സീസണിൽ അൽവാരസ് ഏറ്റവും കൂടുതൽ സമയം കളിച്ച ആൾ അൽവാരസ് ആയിരുന്നു. കെവിൻ ദിബ്രുവിൻ്റെയും ഹാലൻഡിൻ്റെയും പരിക്ക് കാരണം 2 പൊസിഷനും അദ്ദേഹം മാറി മാറി കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം അദ്ദേഹത്തെ പിടിച്ചു നിർത്താൻ സിറ്റി ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ അതിന് പകരമായി അതിന് തുല്യമായതോ മികച്ചതായൊരു കളിക്കാരനെ കൊണ്ടുവന്നിട്ടും ഉണ്ടായിരുന്നില്ല. അതേസമയം കഴിഞ്ഞ സീസണിൽ കോൾ പാൾമർ പോയി, അപ്പോഴും അതുപോലെ മികച്ചൊരു കളിക്കാരനെ സിറ്റി കൊണ്ടുവന്നിട്ടില്ല. അതൊക്കെ ഇന്ന് പല മാധ്യമങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ ആഴ്ച മാഞ്ചസ്റ്റർ സിറ്റിക്ക് വീണ്ടും കളിയുണ്ട് ചാമ്പ്യൻസ് ലീഗിൽ. നാളെ ഫെയർനോദുമായി ഏറ്റുമുട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ ആഴ്ച അവസാനം ലിവർപൂളുമായി ഏറ്റവും ഈ പ്രീമിയർ ലീഗിലെ നിലവിൽ ഏറ്റവും ശക്തരായ ലിവർപൂളുമായി ഒരു മത്സരമുണ്ട്. ഈ 2 മത്സരം കഴിയുമ്പോഴേക്ക് പെപ് ഗാർഡിയോളയുടെ സ്ഥിതി എന്താവെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഏതായാലും ഇത്രയൊക്കെയാണ് ഫുട്ബോൾ അപ്ഡേറ്റ് ആയിട്ടുള്ളത്. നമുക്ക് അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.